ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഷർട്ടിട്ട്, ഈ ടീഷർട്ട് ഇട്ട് ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. എന്നിട്ട് എനിക്ക് ആ ഷർട്ടിൻ്റെ കളർ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ആ ഫോട്ടോയിൽ ആ ഷർട്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം. അത് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നോക്കാം. Come on guys. അതിനായിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ പ്ലേ സ്റ്റോറിലോ ആപ്പിൾ സ്റ്റോറിലോ പോവുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നേരെ മേളിൽ പിക്സ് ആർട്ട് എന്ന് അവിടെ ടൈപ്പ് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും ഇത്. കണ്ടേ, പിക്സ് ആർട്ട് എന്ന് ഇതുപോലെ വരുന്നു. അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ പുതിയ പ്രൊജക്റ്റിൽ പോയിട്ട് എഡിറ്റ് എ ഫോട്ടോ എന്നുള്ള ഈ ഓപ്ഷനിൽ പോവുക. പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ ചൂസ് ചെയ്യുക. ഗൈസ്, നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതിനുശേഷം താഴെ എഫക്ട്സ് എന്നുള്ള ഈ ഓപ്ഷനിലോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് കളർ സ്പ്ലാഷ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ കയറി നമുക്ക് ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് ആ പ്ലസ് സ്ക്രോള് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യുക. പിന്നെ കണ്ടോ, ഇതിൽ മൂന്ന് ഓപ്ഷൻ കാണും. റീപ്ലേസ് ഹ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഉണ്ട് നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം ആ കളറിലുള്ള ഇത് നമ്മൾ ചൂസ് ചെയ്യുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. കണ്ടോ, നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇവിടെ ചൂസ് ചെയ്യാം. ബ്ലൂ ആയിരുന്നത് ഇപ്പോൾ റെഡായി, മറൂണായി. കണ്ടോ, വീണ്ടും ഒരു ഗ്രീൻ ഷെയ്ഡ്. നമുക്ക് ഏത് ഷെയ്ഡാണോ വേണ്ടത് അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കണ്ട കറക്റ്റ് നമുക്ക് മനസ്സിലാകത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഇനി നമ്മൾ പിന്നെ സേവ് ഓപ്ഷനിൽ പോയിട്ട് അത് നമ്മൾ JPG ഫോർമാറ്റിൽ സേവ് ചെയ്യുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ.
ഇനിയിപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കളറിലുള്ള ഷർട്ടും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, വിഷമിക്കേണ്ട ആരും. എല്ലാവരും പോയി ഇതുപോലെ കളർ മാറ്റി ആൾക്കാരെ പറ്റിക്കാൻ തുടങ്ങിക്കോ. അപ്പോൾ പുതിയൊരു വീഡിയോയുടെ കാണുന്നവരെ ബൈ ബൈ.